ആ ഇതെന്താ ഇതെന്താ ഇപ്പം ഇത്ര ഇങ്ങനെ
ശരിക്കും ഇസ്രായേലിൻ്റെ നാടൻ കോഴി എന്ന് പറയുന്നത് ശരിക്കും ബാലാടിയാണ്.
ഇതാണല്ലേ? ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, നിങ്ങൾ ഈ പൂവിൻ്റെയും ഇതിൻ്റെ എല്ലാം ഈ ബ്രീഡുകൾ ഇതൊക്കെ എങ്ങനെ ഇങ്ങനെ കാണാതെ പറയുന്നത് തന്നെ
ഒരു അത് ഇവിടെ ഇവര് അതായത് ഇതിൻ്റെ മുട്ട ഗ്രീൻ കളറാണ്, ഒലീവിൻ്റെ കളറാണ് ശരിക്കും.
ആണല്ലേ?
ആ നല്ല പ്രതിരോധശേഷി കൂടിയ ടൈപ്പാണ് അത്. പെട്ടെന്നൊന്നും അസുഖം പിടിക്കില്ല.
ഇതിൻ്റെ ഇതിൻ്റെ ഒറിജിൻ എവിടെയാ?
ഇതൊരു ഇത് നാല് നാല് മാസം ആയിട്ടുള്ളൂ ശരിക്കും. ഇതൊക്കെ അമേരിക്കൻ ബ്രീഡാണ് ശരിക്കും.
അത്രയേ ഉള്ളൂ, നാല് മാസം പ്രായമുള്ളൂ അല്ലേ?
ശരിക്കും ഇത് ക്രോസ് ബ്രീഡാണ് ശരിക്കും. കാരണം ഈ മാരൻസിൻ്റെയും അമേരിക്കൻ മറ്റേ ഓറുക്കാന എന്ന് പറഞ്ഞ ബ്രീഡുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം, വേറെ ഉണ്ട്.
ആ, അതിൻ്റെ ക്രോസാ അല്ലേ?
അതിൻ്റെ ശരിക്കും ക്രോസ് വരണതാണിത്. പിന്നെ ലെഗ് ബാർ എന്ന് പറഞ്ഞിട്ടും വരുന്നുണ്ട്, ഗ്രീൻ ഗ്രീൻ മുട്ട വരുന്നത്.
ആണല്ലേ?
അത് പ്ലാസ്റ്റിക് മുട്ടയാണ് അതിൽ ഇരിക്കുന്നത്, അത് ഒറിജിനലല്ല.
ആ,
ഇത് ഓർക്കാനെന്ന് പറയുന്നത് നീല കളറ് മുട്ടയായിരിക്കും ഇതിൻ്റെ.
നീല കളർ മുട്ട അല്ലേ?
ഇത് മുട്ടയിടാറായിട്ടില്ല, ഒരു നാല് നാലേകാല് മാസം പ്രായമായിട്ടുള്ളത്. ലാവൻഡർ, ബ്ലാക്ക്, വൈറ്റ് ആയിട്ട് അങ്ങനെ ഒരു മെയിലും ബാക്കിയൊക്കെ ഫീമെയിലാണ്.
ഇത് നമ്മുടെ നാടൻ ചീരയല്ലേ?
ആ ചീര ഉണ്ട്. പിന്നെ കൂർക്ക.
ആ, പനി നീർക്കൂർക്ക അല്ലേ?
അല്ലല്ല, സാധാ കൂർക്ക, നമ്മൾ കഴിക്കണ കൂർക്കത്.
ഏ ആ, ഇത് കഴിക്കണ കൂർക്കയാ?
ആ അത് പറിച്ച് കഴിഞ്ഞാൽ കൂർക്കുണ്ടാവും.
ആഹാ,
ഞാൻ കട്ട് ചെയ്ത് നടാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുന്നത്, അത് താഴെ നടാനായിട്ട്.
ഇത് മുളകാണോ?
മുളക്, അത് മറ്റേ വയലറ്റ് മുളക്.
വയലറ്റ് മുളക്.
ഇത് പപ്പായ, ഇത് ഇത് വെള്ളക്കാന്താരി, ഇത് വെള്ളക്കാന്താരി, ഇത് ചേമ്പ്.
പപ്പായ. ആ, പപ്പായ തൈകളല്ലേ?
അങ്ങനെ ചേമ്പ് കുറച്ച് ചേമ്പ് കുറച്ച് അങ്ങനെ ആ നാട്ടിൽ നിന്ന് വന്നതാ
ആ, ചേമ്പ്. ഈ ചേമ്പൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ട് മുളപ്പിച്ചാണോ? ഇത് വലിയ നമ്മുടെ പച്ചച്ചീര.
അങ്ങനെ. ആ അത് ചീര അങ്ങനെ ഒരു പാവലതിനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, പക്ഷേ അത് ആ വഴിക്ക് പോയി.
ഇത് ബ്രഹ്മയുടെ.
ബ്രഹ്മയുടെ മെയില്.
ആ,
പിന്നെ നാടൻ കോഴിയുടെ അടുത്ത് ആ കൊത്ത് കൊത്ത് കൊത്തും ആ നന്നായിട്ട് ഉപദ്രവിക്കും കേട്ടോ.
ഇത് കയറിയ പ്രശ്നമുണ്ടോ? കൊത്തുമല്ലേ?
പിന്നെ നാടൻ കോഴിയുടെ ഫീമെയിലും കൂടി ഇട്ടിരിക്കുന്നത് ക്രോസ്.
ആ, ഇത് നമ്മുടെ ഒറിജിനൽ Kerala നാടൻ കോഴി.
ആ നാടൻ കോഴി, അറബി കോഴി എന്ന് പറയും ഇവിടെ, അറബി കോഴി.
ഇവിടെ അറബി കോഴി എന്നല്ലേ പറയാ?
ആ
അപ്പോൾ ശരിക്കും എന്താ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇതുകൊണ്ട്? ബ്രീഡ് ചെയ്യിക്കാനാണോ അത്?
ഇത് ക്രോസ് ആയിട്ട്, ആ ക്രോസ് ആയിട്ട് കിട്ടുമല്ലോ നമുക്ക്. ഒരു മീഡിയം സൈസിലുള്ള ഇത് കിട്ടും ചെയ്യും.
അതിൻ്റെ റിസൾട്ട് വന്നോ? മുട്ട കിട്ടിയായിരുന്നോ
മുട്ട മുട്ട ഇട്ടിട്ടുണ്ട്, അഞ്ച് മുട്ട ഇട്ടിട്ടുണ്ട് അവിടെ.
ഇതിനകത്തുണ്ടല്ലേ?
ആ അതിനകത്ത് മുട്ടയുണ്ട്.
ആ, അത് നാടൻ കോഴിയുടെ മുട്ടയല്ലായാലും വലുതുമാണ് അല്ലേ?
ആ ഒരു ഒരു ആ ആ മുട്ട വലിപ്പമുള്ള ഇല്ലില്ല, അത് ഫസ്റ്റ് ടൈമാണ്.
ഇത് വിരിയിച്ച് നോക്കിയായിരുന്നോ?
അത് ഒരു മാസമായിട്ടുള്ള ഞാൻ ഇതിലിട്ടിട്ട്. അപ്പോൾ ആ വിരിക്കാനുള്ള ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിക്കും.
ആ, ഇത് ആക്ച്വലി വിരിയിക്കാനുള്ള പരിപാടിയല്ലേ?
ഇൻക്യുബേറ്റർ ഉണ്ട്. അപ്പോൾ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോഴിയുടെ മുട്ടയിടുന്ന ടൈം നമുക്ക് സമയം ലാഭം കിട്ടും. അല്ലെങ്കിൽ അതിനെ വെച്ച് വിരിക്കുകയാണെങ്കിൽ ഇത് ഫൈറ്ററിൻ്റെ കുട്ടികൾ, അതായത് ബ്രസീൽ ഷാമോസിൻ്റെ രണ്ട് കുട്ടികളും മൂന്നെണ്ണം സിൽവർ ഫയോമിയും, അല്ല രണ്ട് സിൽവർ ഫയോമിയും ഒരു ഗോൾഡൻ ഫയോമിയും കുട്ടി.
ഇതാ വരുന്നത്. താഴെ ചാടാൻ സാധ്യതയുണ്ടല്ലോ ഇത്. അതിൻ്റെ കാല് ഒടിഞ്ഞതാണോ അതോ?
അത് പൂച്ച പിടിച്ചാ പുറത്ത് ചാടിയപ്പോൾ പൂച്ച എടുത്തുകൊണ്ട് പോയി.
ആഹാ,
ഞാൻ പിന്നെ അതിനെ പുറകെ പോയിട്ട് പിടിച്ചെടുത്തതാണ്.
ആണല്ലേ?
നല്ല ഇമ്മ്യൂണിറ്റി ഉള്ള ബ്രീഡത് ഫയോമി. ഈജിപ്ഷ്യൻ്റെ നാടൻ കോഴി എന്ന് പറയാം ശരിക്കും അത്.
ആണല്ലേ? ഇതിപ്പോൾ എത്ര നാളായതാ?
ഇത് ഒരു മാസമാണ്.
ഒരു മാസമേ ഉള്ളൂ.
മറ്റേ രണ്ടെണ്ണം ബ്രസീൽ ഷാമോസിൻ്റെ കുട്ടികൾ, ഫൈറ്റർ തന്നെ അത്.
ഇതുണ്ടോ വേറൊരു കാഴ്ച ഇവിടെ. പൂച്ചയും പട്ടിയും എല്ലാം കൂടെ ഒരുമിച്ച് വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ മരത്തണലിൽ വിശ്രമിക്കുകയാണ്.
ബ്രോ, ഫസ്റ്റ് ഇവിടെ വന്നപ്പോഴേ, അതായത് നമ്മൾ സത്യം പറഞ്ഞ ഇത് ഇങ്ങനെ ഒരു ഫാമും കൂടെ നോക്കുക. ഇപ്പം ഫസ്റ്റ് പേഷ്യൻ്റ് മെയിലായിരുന്നില്ലേ?
മെയിലായിരുന്നു, അപ്പൂപ്പനായിരുന്നേ.
അപ്പോൾ മരിച്ച് ഇപ്പം അമ്മൂമ്മ.
അപ്പൂപ്പൻ മരിച്ചിട്ട് അഞ്ച് അഞ്ചര വർഷം കഴിഞ്ഞപ്പോൾ.
അപ്പോൾ ഇത് ഫസ്റ്റ് ഇവിടെ വന്നപ്പോഴത്തേനും ഇവർ നമ്മളോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണോ ഫാമിൻ്റെ?
ഇല്ലില്ല, ഞാനിവിടെ വരുമ്പോൾ ഇവിടെ ഒൻപത് തായ്ലൻഡുകളും ഒരു ഇസ്രായേലിയും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓ, ഫാമായിട്ട് തന്നെ.
ആ, പൂവിൻ്റെ ഫാമായിരുന്നു മെയിനായിട്ട്.
ആ ഹാ ഹാ
അത് കഴിഞ്ഞ് അപ്പൂപ്പൻ മരിച്ചു രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിലൊക്കെ ഇപ്പോൾ അപ്പൂപ്പൻ മരിച്ചു. അപ്പോൾ ആ സമയത്ത് പിന്നെ ഇത് പതുക്കെ അവർ കുറച്ചു, പൂവിൻ്റെ ഇത് കുറച്ച്.
നിർത്തി.
കൊറോണ കഴിഞ്ഞപ്പോഴാണ് നിർത്തി, ഫുള്ളായിട്ട് നിർത്തി.
ആ,
അത് കഴിഞ്ഞിട്ട് ആടുണ്ടായിരുന്നു, ആട് നൂറ്റി അറുപത് ആടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത് കുറച്ചൊരു അറുപതെണ്ണാക്കി. അപ്പോൾ തായ്ലൻഡ് ഒരു തായ്ലൻഡ് മാത്രം, രണ്ട് തായ്ലൻഡുകളായിരുന്നു, ഒരാൾ ഫാമും ഒരാൾ ആടിനെ നോക്കാൻ വേണ്ടി മാത്രം.
ഇതുമായിട്ട്
കഴിഞ്ഞ വർഷം ഫുള്ളായിട്ട് നിർത്തി എല്ലാം, ആടിനൊക്കെ അവസാനിപ്പിച്ച്. ഇപ്പോൾ മൂന്ന് നാല് ആ അപ്പോൾ കോഴി ഉണ്ടായിരുന്നു, നാടൻ കോഴിയും ഗിനിക്കോഴിയും പിന്നെ ടർക്കി കോഴിയായിരുന്നു.
അപ്പം നമ്മൾ ഏറ്റെടുത്തു. ആ,
അപ്പോൾ അവരെല്ലാം നിർത്തിയതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കൂട് ഇവിടെ പഴയ കൂടുകളുണ്ടല്ലോ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ഞാൻ എന്നാൽ വളർത്തിക്കോട്ടെ എന്ന് ചോദിച്ചു.
ചെയ്താൽ വളർത്തി വിൽക്കുന്നതിന് അവർക്ക് പരാതിയൊന്നുമില്ല അല്ലേ?
ആ കുഴപ്പമില്ല, അവർക്ക് കുഴപ്പമില്ലായിരുന്നു.
ആ പൈസ നമ്മളോട് എടുത്തോളാൻ പറഞ്ഞത്.
അപ്പോൾ ആദ്യം കുറച്ച് ആ ആദ്യം കുറച്ച് നാടൻ കോഴീനെ ഇട്ടു. പിന്നെ എനിക്ക് മനസ്സിലായി ഇത് നമുക്ക് തീറ്റേൻ്റെ ഇത് മുതലാവില്ലല്ലോ, മുട്ട മാത്രം വിറ്റിട്ട് നമുക്കൊരിക്കലും പൈസ ഉണ്ടാക്കാൻ പറ്റില്ല.
ആ,
ഇതിന് ഒരു മുട്ടയ്ക്ക് രണ്ട് ഷെക്കൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത് നാടൻ കോഴി നാടൻ കോഴി.
പൈസ ഉണ്ടാക്കാൻ പറ്റില്ല, ശരിയാ. ആ, അത്രേ ഉള്ളൂ അല്ലേ?
ആ പിന്നെ കൂട് കുറേ ഉണ്ട്.
ഓ, നാടൻ കോഴിയുടെ ഒരു മുട്ടയ്ക്ക് രണ്ട് ലക്ഷമൊക്കെ ഉള്ളല്ലേ?
ആ ഓർഗാനിക് അല്ലേ ഫുഡ്.
ഓർഗാനിക് അത്ര ഉള്ളല്ലേ എന്ന് ചോദിക്കാതെ.
ആ ആ അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ അപ്പോൾ ഞാൻ വിചാരിച്ചു ഫാ ഈ ഗിനിക്കോഴീനെയും ടർക്കി കോഴീനെയും വിറ്റു, കാരണം തീറ്റ ഭയങ്കരമായിട്ട് ചിലവായിന്. അതിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ താറാവ് ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച്, മറ്റേ ഫ്ലൈൻ ഡക്ക് ഇല്ലേ അത്, ആ സാധാ താറാവ് ഉണ്ടായിരുന്നു, അതിനൊഴിവാക്കി.
ആ,
അങ്ങനെ ഞാൻ കുറച്ച് ഫാൻസി കോഴികൾ ആദ്യം കുറച്ച് ശേഷം ഇങ്ങനെ ഒരുമിച്ച് വാങ്ങിയില്ല, കുറച്ച് കുറച്ചായിട്ട്, കാരണം ഭയങ്കര വിലയാണ് ഫാൻസി കോഴിക്ക്.
അതെ അതെ, അങ്ങനെയാണ് സ്റ്റാർട്ടപ്പ് ചെയ്തത് നമ്മൾ.
അങ്ങനെ കുറച്ച് ശേഷം വാങ്ങി. പിന്നെ ഞാൻ നമുക്ക് കണ്ടുപിടിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ, ഇത് എവിടെയുള്ള എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
ആ, എവിടെ വിൽക്കാൻ മേടിക്കുന്നത് നമുക്കിപ്പോൾ ഇത്ര ഈ ഇസ്രായേലിൽ കൂടി ഇത്രയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല.
ആ അപ്പം എൻ്റെ എംപ്ലോയറുടെ മകൾ എന്നെ ഹെൽപ്പ് ചെയ്തായിരുന്നു. ആ മകൾ എന്നെ ഹെൽപ്പ് ചെയ്തായിരുന്നു. ആ വെച്ചാൽ ഹീബ്രുവിലുള്ള കുറേ ഗ്രൂപ്പുകളൊക്കെ എടുത്തിട്ട് ഞാനിങ്ങനെ ഓരോ ബ്രീഡിൻ്റെ ഇത് പറയും. അപ്പോൾ അത് ഇങ്ങനെ അവർ തപ്പി പിടിച്ചിട്ട് ഇത് മാത്രം ചെയ്യുന്ന ബ്രീഡേഴ്സ് ഉണ്ട് ഇവിടെ, അവരുടെ അടുത്ത് നിന്നാണെങ്കിൽ നമുക്ക് ഒറിജിനൽ ബ്രീഡ് കിട്ടും.
ആ,
അങ്ങനെ എക്സ്പെൻസീവ് ആയിരിക്കും, പക്ഷേ നമുക്ക് ഒറിജിനലായിരിക്കും അത്. ഓർണിത്തോകാലം കോഴി.
ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, നിങ്ങൾ ഈ പൂവിൻ്റെയും ഇതിൻ്റെ എല്ലാം ഈ ബ്രീഡുകൾ ഇതൊക്കെ എങ്ങനെ ഇങ്ങനെ കാണാതെ പറയുന്നത്?
ആ ആ അത് ഇവിടെ ഇവരുടെ കൂടെ വന്നിട്ട് പൂവിൻ്റെ ഇത് പഠിച്ചു.
ഞാൻ ഞാൻ നേരത്തെ തൊട്ടേ ചിന്തിക്കുന്നൊരു കാര്യം, ഈ കോഴിയുടെയൊക്കെ പേരാണെങ്കിൽ ഇപ്പം നിങ്ങൾ പറഞ്ഞ ബ്രഹ്മ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, ബാക്കിയൊന്നും എനിക്ക് ഓർമ്മയില്ല.
ആ പൂവിൻ്റെ അതിങ്ങനെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്തും പിന്നെ ഇതിൻ്റെ പുറകെ ഇത് ഓരോ ഇതുകൾ നോക്കി.
ജീവിതം ഇതിൽ തന്നെയാണല്ലോ അല്ലേ?
അതെ, ഇപ്പോൾ ഇവിടെ എട്ട് കൊല്ലം കഴിഞ്ഞു ഇവിടെ. ഇപ്പോൾ ഈ കോഴീൻ്റെ ഇത് നമ്മൾ എടുത്തിട്ട് ഒന്നര വർഷം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ.
ഓ, ആണല്ലേ?
നാട്ടിലെ കാടക്കോഴി, കാടക്കോഴി ആ അത് മുട്ടയിട്ടുണ്ട് അവിടെ, മുട്ട ഒരു മെയിലും ഒരു ഫീമെയിലാണേ.
നമ്മുടെ തനിനാടൻ കാടക്കോഴി. ആ, ഇത് കാടൻകോഴിയുടെ മുട്ട
ആ അതിൻ്റെ ഉള്ളിലുണ്ട് രണ്ട് മൂന്ന് മുട്ടയുണ്ട്. ഞാൻ രണ്ട് ദിവസമായിട്ട് മുട്ട എടുക്കലില്ല ഇപ്പോൾ ഇതിൻ്റെ.
ആണല്ലേ?
അങ്ങനെ മുട്ട ചൂട് ഞാൻ പകൽ ചില ദിവസങ്ങളിൽ വെള്ളം ഇട്ട് കൊടുക്കും.
ഈ ചൂട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നുള്ളതിനെ
പിന്നെ പുല്ല് വെട്ടിയിട്ട് കൊടുക്കും നന്നായിട്ട്.
ഇത് ഇതിനെ ഉപദ്രവിക്കത്തൊന്നുമില്ല.
ഇല്ല, ഇതിങ്ങോട്ട് കിടക്കില്ലല്ലോ.
ഇതിന് ചാടാനൊന്നും പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് ഹൈറ്റിൽ ഇല്ല ഇല്ല.
ശരീ ശരീരം ഉള്ളതുകൊണ്ടൊന്നും അനങ്ങാൻ പറ്റില്ലല്ലോ പുള്ളിക്ക്.
അതൊരു എട്ട് കിലോന് മിച്ചമുണ്ടത്.
അത് ആണല്ലേ?
ആ അതിനങ്ങനെ ഒരു ഇതാണ്.
അത് കൊള്ളാം.
പക്ഷെ ഭയങ്കര അഗ്രസീവാണ്. ഭയങ്കര അഗ്രസീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊത്തി ഇതാക്കും. എന്നെ രണ്ട് മൂന്ന് തവണ കൊത്തി ഇതാക്കിയതാണ്.
ആണല്ലേ?
പിന്നെ കൊടുക്കാനായിട്ട് ഇഷ്ടമില്ല. ഇത് മീറ്റിനല്ലേ എടുക്കുകയുള്ളൂ.
ആ അതെ അതെ.
നമുക്കങ്ങനെ കൊല്ലാൻ കൊടുക്കാനായിട്ട് വലിയ ഇത് കുറവാണ്. ഇങ്ങനത്തെ സാധനങ്ങളില്ല. നാടൻ കോഴി ഉണ്ട് കൊണ്ടുപോണ്ട് ഇവിടുന്ന് കൊല്ലാനായിട്ട് കൊണ്ടുപോണ്ട്. ചൈനക്കാർ വരുന്നുണ്ട് ഇവിടെ.
ആണല്ലേ?
എന്നിട്ട് മലയാളികൾ ഇല്ല.
മലയാളികൾ വരാറുണ്ടോ നടക്കാൻ? നമ്മുടെ ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ടായിരിക്കുള്ളൂ.
അല്ല, അറിയാത്തതുകൊണ്ട് മാത്രമല്ല, അവർക്ക് ചിലർക്ക് കൊന്നു കൊടുക്കണം എന്നുണ്ട്. ഞാൻ കൊല്ലില്ല.
ആ അപ്പം റെഡി, നമ്മളെ കൂടെ പറ്റില്ല.
പിന്നെ അത് പറ്റില്ല. പിന്നെ അവരാണെങ്കിൽ പറഞ്ഞ പൈസ നമുക്ക് കിട്ടും ചൈനക്കാരാണെങ്കിൽ.
ആ ബാർഗനിങ് ഇല്ല.
അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു എമൗണ്ട് പറഞ്ഞാൽ അതാണ് അതിൻ്റെ പൈസ.
ആ ഇത് ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വാല്യൂ നമുക്ക് കിട്ടണം.
ആ പണിയുണ്ട്. പണി വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആഴ്ചയിൽ ഇതിന് മൂന്ന് നേരം അല്ല മൂന്ന് ദിവസം മുരിങ്ങേൻ്റെ ഇല കൊടുക്കും.
പിന്നെ നല്ല പണിയുണ്ട്. ആ
പിന്നെ ഒരു ദിവസം പപ്പായൻ്റെ ഇല കൊടുക്കും. അല്ലാത്ത ദിവസം മലബറീൻ്റെ ഇല വെട്ടിയിട്ട് കൊടുക്കും ഒരു ദിവസം. പിന്നെ ഓർഗാനിക് ഷോപ്പ് ഉണ്ട് ഇവിടെ അടുത്ത്, അവിടെ നിന്ന് പച്ചക്കറി ആഴ്ചയിൽ ഒരു ദിവസം കിട്ടും. അപ്പോൾ അത് നമുക്ക് രണ്ട് ദിവസം കൊടുക്കാം. പിന്നെ ലെയർ, ഗ്രോവർ, അങ്ങനെ തീറ്റയ്ക്ക് ചിലവുണ്ട്.
നല്ല മെനക്കേടുണ്ട്.
ആ പണിയുണ്ട്.
ഇത് ഭയങ്കര വലിയൊരു മൽബറി മരമല്ലേ?
മൽബറി മൽബറീൻ്റെ മരം ഞാൻ താമസിക്കുന്ന വീടിൻ്റെ മേലെയുള്ള ഫുള്ള് മൽബറിയാണ്.
മൽബറി ഇത്രയും വലിയൊരു മരമായിട്ട് നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആണല്ലേ? അല്ല, മർവലി മൽബറി മർബറി മൽബറി ഇത്രയും വലിയൊരു മരമായിട്ട് നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
മൽബറി ഇത്തിരി പഴക്കമുള്ള മര.
നമ്മളവിടെ ചെറിയ ചെടിയാണല്ലോ മൽബറി എന്ന് വെച്ചാൽ. ഇത്
ഇത് ബാലാടി. ബാലാടി എന്ന് പറയുന്നത് ശരിക്കും ഇസ്രായേലിൻ്റെ നാടൻ കോഴി എന്ന് പറയുന്നത് ശരിക്കും ബാലാടിയാണ്.
ഇതാണല്ലേ?
കറക്റ്റ് ഇതാണ്. ഇത് ഒന്നര രണ്ട് മാസം പ്രായമുണ്ട്.
ഇത് മുട്ടയ്ക്കാണോ ഉപയോഗിക്കുന്നത്?
ആ മുട്ടയ്ക്ക മെയിനായിട്ട് മുട്ടയ്ക്ക. ആ ആ ഇറച്ചിക്കും ഉപയോഗിക്കും.
ഇവിടുത്തെ നാടൻ കോഴി. ആ
ഞാൻ പറഞ്ഞില്ലേ മലയാളികൾ അങ്ങനെ വാങ്ങിക്കൊണ്ട് പോകൽ കുറവാണ്. തായ്ലാൻഡുകൾ വരും, അതുപോലെ നേപ്പാളികൾ വരും, ചൈനക്കാർ വരും. ചൈനക്കാരെ മെയിനായിട്ട് ഞാൻ കൊടുക്കുന്നത്, കാരണം അവരാണെങ്കിൽ നമുക്ക് പറയുന്ന പൈസ കിട്ടും. നേപ്പാളികളൊക്കെ ആണെങ്കിലും ബാർഗൈൻ ചെയ്ത് വരും.
നേപ്പാളിലെ ഇന്ത്യയുടെ പരിസരത്താണല്ലോ, അതുകൊണ്ട്
പിന്നെ നല്ല ആ പിന്നെ അത് മാത്രമല്ല ഇത് നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള ബ്രീഡാണ്.
ആണല്ലേ വളർത്താൻ എളുപ്പമുണ്ട്.
ആ പെട്ടെന്നൊന്നും അസുഖം വരില്ല. ആ വളർത്താൻ എളുപ്പമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇണക്കിയെടുക്കാനൊക്കെ എളുപ്പമാണ്.
ഓക്കെ.
ഞാൻ ഞാൻ എടുക്കാം കേട്ടോ വേണമെങ്കിൽ, കാരണം അല്ലെങ്കിൽ മനസ്സിലാവില്ലല്ലോ.
ആ പെട്ടെന്ന് മനസ്സിലാൻ പാടായിരിക്കും.
ഇതിൽ ഇത് ഇത് മറ്റേ ലൈറ്റ് കൊളംബിയൻ ബ്രഹ്മേരെ കുട്ടികളാണ് കുട്ടികളാണ് വലിയ കുട്ടി.
ഇതേത് ഇപ്പം നമ്മളാ കണ്ട വലിയ ഇതിൻ്റെ കുട്ടികളല്ലേ?
ആ അതിൻ്റെ കുട്ടികൾ. ആ ഇത് ഒന്നര മാസം പ്രായമുണ്ട് കേട്ടോ. ഒന്നര ഒന്നര മാസത്തിൻ്റെ അടുത്ത് പ്രായമുണ്ട്.
ആണല്ലേ?
രണ്ടെണ്ണം ഉണ്ട്, ഇതും അതും രണ്ടെണ്ണം.
ബാക്കിയുള്ളതൊക്കെ ഇതിനകത്തുള്ള
അല്ല ഞാൻ പറയാം. ഇത് ഇത് ലെമൺ ബ്രഹ്മ എന്ന് പറയും. അതായത് മഞ്ഞ കളറിലായിട്ട് വരും.
ആണല്ലേ?
ഇത് ഒരു മാസം ആവണുള്ളൂ പ്രായം.
ആ കണ്ട അത്രയും സൈസ് തന്നെ വരുമല്ലേ ഇത്?
ആ അത് വരും, അത്രയും വരും. ഇത് പെയറായിട്ട് ഇത് ഞാൻ ഇന്നലെ ഗിഫ്റ്റ് കിട്ടിയതാ.
ആ
ഇന്നലെ ഒരു ഫാം സന്ദർശിക്കാൻ പോയിരുന്നു.
ആഹാ അവിടുന്ന് വന്നതല്ലേ?
അപ്പോൾ രണ്ടെണ്ണം അല്ലല്ല എംപ്ലോയർ വാങ്ങി തന്നാ നാനൂറ് നാനൂറ് ഷെക്കൽ
ആ എംപ്ലോയർ ഗിഫ്റ്റ് അല്ലേ? ഓ
ഒരു മാസം പ്രായത്തിന്. അപ്പോൾ അവർ വാങ്ങി തന്നാ. പിന്നെ ഉള്ളതിൽ ഇത് വാർബുർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ജർമ്മൻ ബ്രീഡാണ്. ഇത് ഇതിവിടെ ഇസ്രായേലിൽ അധികം ഇല്ല, റയർ ബ്രീഡാണ്. ഇത് മെയിനായിട്ട് മുട്ടയ്ക്ക് തന്നെയാണ്. പിന്നെ ഷോ പർപ്പസ് തന്നെയാണ് മെയിനായിട്ട്. വലുതായി കഴിയുമ്പോൾ നല്ല രസമാണ്.
ആണല്ലേ.
മെയിൽ ഇതിൻ്റെ മെയിലിനെ കാണാൻ, അല്ലെങ്കിലും മൃഗങ്ങളിലൊക്കെ ആണെങ്കിലും പക്ഷികളൊക്കെ മെയിൽ കാണാനല്ലേ ഭംഗി.
മയിലിനാ ഭംഗി. അതെ, മയിൽ, പൂവൻകോഴി, സിംഹം.
ആ ആ പിന്നെ ഇതിലുള്ളത് ഇത് ലാക്കൻഫെൽഡർ എന്ന് പറഞ്ഞിട്ട് നെതർലൻഡ് ബ്രീഡാണ്.
ആണല്ലേ.
ഇത് ഇവിടെ ഫുള്ള് ബ്ലാക്ക് ആയി പോകും. വലുതായി കഴിയുമ്പോൾ ഇവിടെ ഫുള്ള് ബ്ലാക്ക് ആവും, ബാക്കും ബ്ലാക്കായി മാറും മൊത്തം.
ശരിക്കും ഇതിനെക്കുറിച്ചൊക്കെ ഇത്രയും പഠിച്ചതേ ഇതിനോട് കമ്പം തോന്നി ഇവിടെ വന്നതിന് ശേഷം പഠിച്ചാ അത്രേ ഉള്ളൂ.
ആ ആ ഇവിടെ വന്നതിന് ശേഷം ആ ഇതൊന്നും ഞാൻ നാട്ടിൽ കേട്ടിട്ടില്ലല്ലോ.
നമുക്ക് ഇതിനെക്കുറിച്ച് വേറെ നാടൻ കോഴിയും പൂവൻ കോഴിയും മാത്രമേ നമുക്കറിയുള്ളൂ എന്നല്ലേ?
ഇല്ല, ആ നമ്മൾ നമുക്കറിയില്ല കോഴീൻ്റെ ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇങ്ങനെ കുറേ ബ്രീഡുകളുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ.
ആണല്ലേ.
ഇവിടെ വന്നിങ്ങനെ.
ഇവിടെ വേറൊരു കാഴ്ച കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ കൂട്ടിനകത്ത് കയറിയപ്പോഴത്തേക്കും കുറേ ആൾക്കാർ പുറത്ത് വന്ന് പുറത്തേക്കാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കണ്ടോ. ഇതെല്ലാം മനീഷ് ബ്രോയുടെ കൂട്ടുകാരാട്ടോ ഇവിടുത്തെ. ശരിക്കും നിങ്ങൾ മറ്റേ ജംഗിൾ ബുക്കിലൊരു മൗഗ്ലിയാട്ടോ. ഏ എത്രയാ വേണ്ടി നോക്കിയേ. ആ ഇതെന്താ ഇതെന്താ ഇപ്പം ഇത്ര ഇങ്ങനെ?